ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കുറേ വെറൈറ്റി ഐറ്റംസുകൾ ഉണ്ടാക്കി കേട്ടോ. ഷവായിയാണ്, അടിപൊളി ഷവായിയാണ് കേട്ടോ. കിടില ഷവായിയാണ്, അതവിടെ ഇരിപ്പുണ്ട്. അതിലൊക്കെ കുബൂസ് ഇരിപ്പുണ്ട്, അതും ഉണ്ടാക്കിയതാണ്. അതിനൊക്കെ നമുക്കത് അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അമ്മൂസാണ് കേട്ടോ, അത് അതുകൂടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മളത് അടുത്ത ഐറ്റത്തിലേക്ക് പോവുകയാണെങ്കിൽ ദാ ഇവിടെ ചിക്കൻ്റെ ലോലിപ്പോപ്പ് ആട്ടോ, അടിപൊളിയാണ്. നമ്മൾ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വെറൈറ്റി പരിപാടിയിലായിരുന്നു കേട്ടോ. ഇന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അടിപൊളി സന്തോഷമുള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് നമ്മളെ പീസ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലൻ പീസാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രിപ്പറേഷൻസ് എ ടു ഇറ്റ്സെറ്റ് നമ്മൾ ചാനലിലേക്ക് ഇട്ടേക്കാം കേട്ടോ. ഇപ്പോൾ അല്ല, പിന്നെ ഇട്ടേക്കാം. അപ്പോൾ ഇന്ന് ജസ്റ്റ് സ്പീഡിൽ അങ്ങോട്ട് ഉണ്ടാക്കി പോവുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഗുഗൂസും എല്ലാം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, നമുക്കത് ഒരു ലക്ഷം കൂട്ടുകാരെ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ, നമ്മുടെ കൂടെയുണ്ട്. അതിന് നമുക്കൊരു കിടില സമ്മാനം കിട്ടി കേട്ടോ. അപ്പോൾ ആ സമ്മാനം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഇതെല്ലാം ഉണ്ടാക്കിയതാ ഇവിടെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇനി നമുക്ക് നേരെ ആ സമ്മാനത്തിലേക്ക് പോകണം കേട്ടോ. ചിക്കൻ്റെ അതെല്ലാം കിടിലമായിട്ടാണ് പോപ്പാണ് കേട്ടോ, അടിപൊളി പോപ്പാണ്. ഇതെല്ലാം നമ്മളത് ഉണ്ടാക്കിയെടുത്തു. നമ്മളത് ഈ പെപ്സി മാത്രമാണ് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടോ, ബാക്കിയെല്ലാം ഇവിടെ തന്നെ ഉണ്ടാക്കി നമ്മളിങ്ങനെ ആഘോഷിക്കുകയാണ് ചെയ്തത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഫുൾ റെസിപ്പീസ് നമ്മൾ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ ഇതാ ഇങ്ങോട്ട് വരാം. നമ്മളെ സമ്മാനം ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് ഒരു ലക്ഷം കൂട്ടുകാർക്ക് മുകളിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇത് എല്ലാം നിങ്ങളെ ഒരു ഇതുകൊണ്ട് ഇപ്പോൾ കിട്ടിയാണ് കേട്ടോ. എപ്പോഴും എന്താ പറയുക, നിങ്ങളെ ഒരു നിങ്ങൾ നമ്മളെ സഹായിച്ചതിൻ്റെ പേരിൽ മാത്രമാണ് നമുക്ക് ഇതൊക്കെ കാണിക്കാനും അതിനൊക്കെ തന്നെ ഇതൊക്കെ കിട്ടിയതും എല്ലാം കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യണം കേട്ടോ. നമുക്ക് ഒരു ലക്ഷം കൂട്ടുകാർക്ക് മുകളിൽ ഇപ്പോൾ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇതിൽ ഒരു ലക്ഷം അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി കിട്ടുന്ന ഒരു സമ്മാനമാണിത്. അടിപൊളിയാണ് കേട്ടോ. MEENU'S COOKING WORLD. Okay, അപ്പോൾ കിടിലം കിടിലമാണ്. അപ്പോൾ നമുക്കിന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതെല്ലാം ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഒരു കിടിലം അടിപൊളി thanks പറയുന്നു കേട്ടോ. എല്ലാ ഫ്രണ്ട്സിനും പറയുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഒന്ന് എടുക്കാം കേട്ടോ. ഇതാണ് ഐറ്റം കണ്ടോ. നമുക്കത് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഇത് കയ്യിലിങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് ഇതിൻ്റെ സന്തോഷം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ യെസ്. അത്രയ്ക്ക് എന്താ പറയുക, ഒരു സന്തോഷമുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന് കേട്ടോ. എന്താ ദിവസം തന്നെ മറക്കാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്കത് അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ കുറച്ച് പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ തിരിപ്പോണ്ട് കേട്ടോ. അതിനൊക്കെ നമുക്കത് ഇതൊന്ന് എടുക്കാം. അതിൻ്റെ ഒരു ലേബലാണ് കേട്ടോ. അടുത്ത് നമുക്ക് കിട്ടുന്ന കാര്യങ്ങളൊക്കെ എഴുതി എഴുതിയിരിക്കുന്നത്. അങ്ങനെയുള്ള കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തും ഉണ്ട്. അതുകൂടെ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ അതാ ഇതൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ഒരു ഐറ്റം കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് അങ്ങോട്ട് നമുക്ക് ബാക്കിയാക്കാം കേട്ടോ, അങ്ങോട്ട് വയ്ക്കാം. പിന്നെ അതിനൊക്കെ തന്നെ ഒരു സർട്ടിഫിക്കറ്റാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയ ഒരു സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ അത് ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഒരു ചെറിയൊരു പേപ്പർ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതും അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയ ഒരു പേപ്പറാണ് കേട്ടോ. ഡീറ്റെയിൽസൊക്കെ എഴുതിയ പേപ്പറാണ്. അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ നമുക്കൊരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടി എല്ലാ ഫ്രണ്ട്സിനോടും ഒരു അടിപൊളി നന്ദി പറയുന്നു കേട്ടോ. നിങ്ങളൊരു ഒരു സഹകരണവും അതിനൊക്കെ നിങ്ങളൊരു സ്നേഹമൊക്കെ കൊണ്ടാണ് നമുക്കത് ഇങ്ങനെ ഇതൊക്കെ കിട്ടിയത്, നമുക്കത് ഇതൊക്കെ എടുക്കാൻ പറ്റുന്നതും നമ്മൾ മുന്നോട്ട് പോകുന്ന നോക്കുക അങ്ങനെ കേട്ടോ. ഇനി ഒന്നുമില്ല, തീർന്നു. ഇത്ര ഐറ്റംസാണ് ഇതിൻ്റെ ഐ ബോക്സിൻ്റെ അകത്തുള്ളത്. അപ്പം നമുക്കത് ഓരോന്നായിട്ട് തിരിച്ചു വയ്ക്കാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് നമുക്ക് ഇന്ന് കേട്ടോ. നമ്മളാ ഒരു ഇതിന് വേണ്ടി നമുക്ക് കിട്ടിയ ഒരു ഇതാണ് കേട്ടോ, ഒരു സമ്മാനമാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനിയും തുടർന്നും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് സഹകരിക്കണം. അതിനൊക്കെ തന്നെ എല്ലാവരും വരണം. ഓക്കെ എന്നൊക്കെ ഞാനിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സഹകരിക്കുക, അതിനൊക്കെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദേ വരുന്നു കേട്ടോ ഞാൻ അടുത്തൊരു വീഡിയോ. Okay friends, bye.